ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് രാത്രി സൗദി ടൈം രാത്രി പതിനൊന്ന് നാൽപ്പതിനാണ് കേട്ടോ, നാൽപ്പത് പി എമ്മിനാണ്. ഇന്നത്തെ ഡേറ്റ് എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്, നാട്ടിലത്തെ ഡേറ്റ് ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ സമയത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വ- വന്നിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാൽ നമുക്കൊരു ഗൾഫ് എക്സ്പീരിയൻസ് ഇല്ല, അല്ലെങ്കിൽ ഫുഡൊക്കെ വെക്കാൻ, അറേബ്യൻ ഫുഡ് വെക്കാൻ അറിയണ ഒരാളെ നമുക്ക് ആവശ്യമുണ്ട്. ഒരു കുക്കിനെ, നാൽപ്പത് വയസ്സിന് താഴെയുള്ള ഒരാളെയാണ് പറഞ്ഞിട്ടുള്ളത്. ബഹ്റൈൻക്കാണ് പറഞ്ഞിട്ടുള്ളത്. ബഹ്റൈൻ ദീനാർ ഇരുന്നൂറ് ഇരുന്നൂറാണ് പറഞ്ഞിട്ടുള്ളത് അവർ. ഏഹ് പിന്നെ ടിക്കറ്റൊക്കെ എടുത്തു തരും. താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയച്ചോളി. തൊണ്ണൂറ്റി എട്ട് നാൽപ്പത്തി ഏഴ് എട്ട് പൂജ്യം പൂജ്യം അഞ്ച് പൂജ്യം ഏഴ്. ഓൺലി വാട്സപ്പിൽ വോയിസ് മാത്രം കേട്ടോ. ഈ ചില ആളുകളുണ്ട് ഹായ് കൂയി സുഖല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ അതിന് മെസ്സേജ് റീപ്ലൈ റീപ്ലൈ കൊടുക്കലുണ്ട്. നമുക്ക് ഒഴിവുള്ള സമയത്ത് റീപ്ലൈ കൊടുക്കുന്നല്ലാതെ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു നോക്കും കേട്ടോ. ഒന്നും ഉണ്ടാവട്ടല്ല. ഞാൻ ഈ അധിക ടൈമിൽ ഈ ഒരു വണ്ടിമേയാണ്. പിന്നെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് നിങ്ങൾ പറ്റിക്കുകയാണ് അങ്ങനെ ഇങ്ങനെ, പിന്നെ മെസ്സേജ് എന്താ നോക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ കടന്നുറങ്ങും. ഉച്ച- പിന്നെ നീക്കണത് ചിലപ്പോൾ പതിനൊന്നര മണി അല്ലെങ്കിൽ ഒരു മണി കഴിഞ്ഞിട്ട്. ഓക്കെ, ഒരു മണിക്ക് ശേഷമാണ് പിന്നെ ഞാൻ വാട്സപ്പൊക്കെ കാര്യമായിട്ട് നോക്കൽ. ഓക്കെ, ഒരു മണി മുതൽ പിറ്റേ ദിവസം സുബൈ വരെ നമ്മൾ വാട്സപ്പിലുണ്ടാവും. ഓക്കെ, അതിന് നിങ്ങൾ ബേജാറാവണ്ട. നാട്ടിലത്തെ നാട്ടിലത്തെ നമ്പറാണ് ഈ നമ്പർ. വിളിച്ചിട്ട് ഒരു കാര്യമല്ല. എന്റെ ഫോണ് എന്റെ സിമ്മ് ഇവിടെ കിടക്കണം, ഊരി വെച്ചിരിക്കുകയാണ് സിമ്മ്. അപ്പോൾ എപ്പോഴും സ്വിച്ച് ഓഫ് ആക്കാ സിമ്മ്. ഓക്കെ ഓക്കെ എന്നാൽ ഗുഡ് ബൈ.